മഹാനരായ അബൂ ഹനീഫ നുഅ്മാൻ ഇബ്നു സാബിത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാമുൽ അഅ്ലം, ഇമാമിങ്ങളിൽ ഏറ്റവും വലിയവരല്ലേ, അവര് പറയുന്നുണ്ട് അവരുടെ അവസാന കാലഘട്ടത്തിലെ ജീവിതം ഇമാം ജഅഫർ സാദിഖ് റളിയല്ലാഹു അൻഹു ഹബീബായ തങ്ങളുടെ സന്താന പരമ്പരയിൽ വന്നിട്ടുള്ള നമ്മുടെ മശായിഖുമാരുടെ പരമ്പരയിൽ വരുന്ന ജഅഫർ സാദിഖ് തങ്ങൾ മഹാനവർകളുമായിട്ട് സുഹബത്തിന് ഭാഗ്യം ലഭിച്ച് രണ്ടു വർഷം ജീവിച്ചപ്പോ അബൂ ഹനീഫ തങ്ങൾ പറയുന്നുണ്ട്, ലൗലസ്സനതാനി ലഹലക്കൻ നുഅ്മാൻ, ആ രണ്ടു വർഷം എനിക്കില്ലായിരുന്നുവെങ്കിൽ ഈ നുഅ്മാൻ തന്നെ നശിച്ചു പോയേനെ. ആരാണ് അബൂ ഹനീഫ ഇമാമു തങ്ങൾ? ഈ വിശുദ്ധ ദീനിന്റെ ഇൽമ ക്രോഡീകരിക്കുന്നതിന് വേണ്ടി ഇത്ര അധ്വാനിച്ചിട്ടുള്ളവരാണ്. അബൂ ഹനീഫ ഇമാമു പറയാണ്, ജഅഫർ സാദിഖ് തങ്ങളെ കൂടെ രണ്ടു വർഷത്തെ ഒരു സുഹബത്ത് കിട്ടിയപ്പോ അവരെ വാക്ക് ലൗലസ്സനതാനി ലഹലക്കൻ നുഅ്മാൻ, ആ രണ്ട് കൊല്ലല്ലെങ്കിൽ ഞാൻ തന്നെ നശിച്ചു പോയിട്ടുണ്ടാകുമായിരുന്നു എന്ന്. അതേ വാക്ക് സമാനമായി ഹിയയുടെ തുടക്ക ഭാഗത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയും. മഹാനരായ ഇമാമുന ഷാഫിഈ തങ്ങളെക്കുറിച്ച് ഗസാലി ഇമാമു തങ്ങൾ പറയുന്നുണ്ട്. ഷാഫി ഇമാമിനെ പറയാനേ ഗസാലി ഇമാമു പറഞ്ഞു തുടങ്ങുന്നത് തന്നെ വഖദ് കാന അഹ്ലുൽ വറഇ മിൻ ഉലമാഇൽ ളാഹിർ, പ്രത്യക്ഷത്തിൽ വിശുദ്ധ ഇൽമ കൈകാര്യം ചെയ്യുന്ന വറഉള്ള ഉലമാക്കളൊക്കെ തന്നെ ആയിരുന്നു മുഖിറീന ബിഫദ്ലി ഉലമാഇൽ ബാത്തിൻ, ഉലമാ ഉൽ ബാത്തിനിന്റെ ശ്രേഷ്ഠത നല്ലതുപോലെ അംഗീകരിച്ചവരായിരുന്നു അവർ, സമ്മതിച്ചു കൊടുത്തവരായിരുന്നു അവർ. അർബാബിൽ ഖുലൂബ്, ഹൃദയത്തിന്റെ അർബാബുകളായ അതിബാ ഉൽ ഖുലൂബുകളായ ഉലമാ ഉൽ ബാത്തിനിന്റെ ശ്രേഷ്ഠത പൂർണ്ണമായി അംഗീകരിച്ചു കൊടുത്തവരായിരുന്നു വറഉള്ള ഉലമാ ഉൽ ലാഹിർ, അവരുടെയൊക്കെ സ്വഭാവം അതായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഗസാലി ഇമാമു പറയുന്നത്. കാനൽ ഇമാമു ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമു തങ്ങളായിരുന്നു യജ്ലിസു ബൈന യദൈ ശൈബാനിർ റാഇ, ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വലിയ സൂഫിയായിരുന്ന ഷൈബാനുർ റാഇ തങ്ങളെ അടുക്കലിരിക്കും. ആരാണ് ഷൈബാനുർ റാഇ തങ്ങൾ? ആടിനെ മേയിച്ചുകൊണ്ട് നടക്കുന്ന മനുഷ്യൻ, ഉമ്മിയായ, പ്രത്യേകിച്ച് എഴുത്തും വായനയുമൊന്നും നമ്മൾ ഔദ്യോഗികമായ വിദ്യാഭ്യാസം നേടാത്ത ഷൈബാനുർ റാഇ തങ്ങളടുക്കൽ പോയി ഇരിക്കും. കമാ യഖഉദു സ്സബിയ്യു ഫിൽ മുക്കത്തിബി, എഴുത്ത് പഠിക്കുന്ന ആളുടെ മുമ്പിൽ എന്തൊരു അദബിലും മര്യാദയിലും ചിട്ടയിലുമാണ് ഒരു കുട്ടി, ഒരു മുത്തഅല്ലിം ഇരിക്കുന്നത്. ആ രൂപത്തിലാണ് ഇമാമുന ഷാഫിഈ തങ്ങൾ ഷൈബാനുർ റാഇ എന്ന് പറയുന്ന സൂഫിയായ ഉമ്മിയായ മഹാന്റെ മുമ്പിൽ ഇരുന്നിരുന്നത്. വയസ്അലുഹു, എന്നിട്ട് ചോദിക്കും, കൈഫ യഫ്അലു ഫീ കദാ വ കദാ, ഈ കാര്യത്തിൽ ഞാൻ എന്തു ചെയ്യണം, ഈ കാര്യത്തിൽ ഞാൻ എന്തു ചെയ്യണം എന്നിങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കും. ആ സമയത്ത് പലരും ചോദിക്കും, ഫയുഖാലു ലഹു, ഷാഫി ഇമാം തങ്ങളോട് ചോദിക്കപ്പെടും, പലരും ചോദിക്കും, മിസ്ലുക യസ്അലു ഹാദൽ ബദ്വി, നിങ്ങളെപ്പോലെയുള്ള ഒരാൾ ഇയാളോടാണോ ചോദിക്കുന്നത്? നിങ്ങളെപ്പോലെയുള്ള ഒരാളെന്ന് പറഞ്ഞാൽ ഈ വിശുദ്ധ ദീനിന്റെ ഉലൂമ് ക്രോഡീകരിക്കാൻ വലിയ അധ്വാനിച്ച മിസ്രിലും ഫിലസ്തീനിലും ഇറാഖിലും മക്കയിലുമായി വ്യത്യസ്ത ദേശങ്ങളിൽ സഞ്ചരിച്ച് വിശുദ്ധ ദീനിന്റെ ഫിഖ്ഹ് ക്രോഡീകരിക്കാൻ അധ്വാനിച്ച ആലിമു ഖുറൈശിനും യംലഉ തിബാഖൽ അർളി ഇൽമാ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ വിജ്ഞാനം നിറക്കുന്ന ഒരു പണ്ഡിതൻ എൻ്റെ ഖുറൈശി വംശത്തിൽ വരുമെന്ന് ഹബീബായ തങ്ങൾ പറഞ്ഞു. ആ പറഞ്ഞതിനെക്കുറിച്ച് ഉലമാ ഒക്കെ അത് ഇമാമുന ശാഫിഈ തങ്ങളെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പരിചയപ്പെടുത്തിയ ഇമാമുന ശാഫിഈ തങ്ങൾ അവരാണ് ആ കാലഘട്ടത്തിൽ ഉമ്മിയായ ആടിനെ മേച്ചുകൊണ്ട് നടന്നിരുന്ന ഷൈബാനുറായി തങ്ങൾ അവരെ ഹദറത്തിൽ പോയി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോഴാണ് ആളുകൾ ചോദിക്കുന്നത്, മിസ്ലുക യസ്അലു ഹാദൽ ബദുവിയ, നിങ്ങളെപ്പോലുള്ള ആളാണോ ഇവരെ പോലുള്ള ആളുകളടുത്ത് പോയി ഇരിക്കുന്നത്, അവരോട് ചോദിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഫയഖൂലു ഇന്ന ഹാദാ വുഫിഖ ലിമാ അഗ്ഫൽനാ, നമുക്കറിയാത്ത പലതിനും തൗഫീഖ് നൽകപ്പെട്ടവർ അവരുടെ കരങ്ങളിലാണ് കാര്യങ്ങളുള്ളതെന്ന് ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു പറയും. ഗസാലി ഇമാമു പറയുന്നു, അത് ഷാഫി ഇമാമിന്റെ മാത്രം സ്വഭാവമല്ല. വകാന അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വയഹ്യ ബിൻ മുഈൻ, യഹ്യ ബിൻ മുഈൻ തങ്ങൾ പ്രസിദ്ധനായ പണ്ഡിതനല്ലേ. അതുപോലെ അഹ്മദ് ബിൻ ഹംബൽ ഷൈബാനി റളിയല്ലാഹു അൻഹു ഇമാമു അഹ്ലി സുന്ന, പത്ത് ലക്ഷത്തിലധികം ഹദീസ് മനപ്പാഠമുള്ളവരെന്ന് ഉലമാ പരിചയപ്പെടുത്തിയ മഹാനരായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു അവർ രണ്ടുപേരും യഖ്തലിഫാനി ഇലാ മഅറൂഫിൽ കർഖി, ആ കാലഘട്ടത്തിൽ ജീവിച്ച മശായിഖുമാരിൽ പ്രഗത്ഭരായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹുവിന്റെ ഹദറത്തിൽ യഖ്തലിഫാനി പോയിക്കൊണ്ട് വരും. എന്നെങ്കിലും ഒന്ന് പോയി വരല്ല, ഇടയ്ക്കിടെ പോയിക്കൊണ്ട് വരും. വലം യകുൻ ഫീ ഇൽമില്ലാഹിരി ബിമൻസിലത്തിഹിമാ പറയുമ്പോ ഈ ഇൽമുല്ലാഹിറിൽ നമ്മൾ സാധാരണ പറയുന്ന ഇൽമുൽ ഫിഖ് അടക്കമുള്ള ഇൽമുല്ലാഹിറിൽ ഇവരുടെ സ്ഥാനത്ത് എത്തുന്നവർ എന്ന് മഅറൂഫുൽ കർഖി തങ്ങളെ പറ്റി ആരും പറയില്ല. അങ്ങനത്തെ മഅറൂഫുൽ കർഖി തങ്ങളുടെ അടുക്കലേക്ക് Yahya bin Mueen, Ahmad bin Hanbal റളിയല്ലാഹു അൻഹുമാ വലിയ പണ്ഡിതന്മാരായ ഇവർ രണ്ടുപേരും അവരുടെ അടുക്കലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോകും. വകാന യസ്അലാനിഹി, അവർ രണ്ടുപേരും അവരോട് ചോദിക്കും. ഓരോ കാര്യങ്ങൾ വരുമ്പോൾ അവർ രണ്ടുപേരും അവരോട് കാര്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കും. വകൈഫ, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു കൊണ്ടിരിക്കും. ഇത് മഹാനരായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബു ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു ഇഹിയയിൽ പറയാണ്. ഇത് ഗസാലി ഇമാം മാത്രം പറഞ്ഞ കാര്യമല്ലല്ലോ. ഇതേ കാര്യം അതിൻ്റെ മുമ്പ് അബൂ താലിബുൽ മക്കി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖൂത്തുൽ ഖുലൂബിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ആലിമീങ്ങൾ ചെയ്യേണ്ട ബാധ്യതയായി, ഉസ്താദുമാർ ചെയ്യേണ്ട ബാധ്യതകളായി നമുക്ക് ഈ വിശുദ്ധ ദീനിന്റെ ഇൽമ പ്രചരിപ്പിക്കുന്നവരായി, ദഅവത്തിന്റെ ആളുകളായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് വലിയ ബാധ്യതയായിട്ട് തന്നെയാണ് അവരൊക്കെ പഠിപ്പിച്ചു തരുന്നത്. അബൂ താലിബുൽ മക്കി തങ്ങൾ പറയുന്നു, വഖാല ബഅ്ദുൽ ആരിഫീൻ, ചില ആരിഫീങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇൽമുല്ലാഹിരി ഹുക്മുൻ, ഇൽമുല്ലാഹിർ എന്ന് പറഞ്ഞാൽ വിധിവിലക്കുകളാണ്. വഇൽമുൽ ബാത്തിനി ഹാകിമുൻ, ആ ഹുക്മിന്റെ മേൽ വിധി കൽപ്പിക്കുന്നതാണ് ഇൽമുൽ ബാത്തിൻ. അതാണ് ഷാഫി ഇമാം തങ്ങൾ, അഹ്മദ് ബിൻ ഹംബൽ തങ്ങളൊക്കെ മഹത്തുക്കളുടെ അടുക്കൽ പോയി അവർ പഠിച്ച ഇൽമിലും അവർ പോയിട്ട് ഇതിൽ ഞാൻ എന്ത് പറയണം, ഈ മസലയിൽ ഞാൻ എന്ത് പറയണം എന്ന് അവിടെ പോയി ചോദിക്കുന്നത് ആ ഇൽമുൽ ബാത്തിന്റെ അഹ്ലുകാരിൽ നിന്നുള്ള കയ്യൊപ്പിന് വേണ്ടിയാണ്. ആ ഹാക്കിമിന്റെ കയ്യൊപ്പിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. വൽ ഹുക്മു മൗഖൂഫുൻ ഹത്താ യജി അൽ ഹാക്ക്, യഹ്കുമു ഫീഹ്. അപ്പൊ ഇൽമുൽ ഇൽമുൽ ലാഹിർ എന്ന് പറഞ്ഞാൽ ഹുക്മാണ്, ഇൽമുൽ ബാത്തിൻ അതിന്റെ മുകളിലുള്ള ഹാക്കിമാണ്. അപ്പോൾ ഹുക്മ് അതായത് ഇൽമുൽ ലാഹിർ മൗഖൂഫുൻ ഹത്താ യജി അൽ ഹാക്കിമു യഹ്കുമു ഫീഹി, അതിൽ വിധിക്കാൻ വേണ്ടി ഹാക്കിം വരുന്നത് വരെ മൗഖൂഫാണ്. അതായത് അവരുടെ മുമ്പിൽ പോയി ഒപ്പ് വാങ്ങുമ്പോഴാണ് ഇൽമ ഇൽമാകുന്നത്. വഖദ് കാന ഉലമാഉൽ ലാഹിർ, ലാഹിർ പഠിച്ച പണ്ഡിതന്മാർ അവരായിരുന്നു ഇദാ അഷ്കല അലൈഹിമുൽ ഇൽമ ഫീ മസ്അലത്തിൻ, ഒരു മസ്അലയിൽ അവർക്കെന്തെങ്കിലും ഇഷ്കാലുകൾ സംഭവിച്ചാൽ, ഡൗട്ടുകൾ വന്നാൽ, ലിഖ്തിലാഫിൽ അതില്ല, വ്യത്യസ്തമായ തെളിവുകൾ വരുമ്പോൾ, ഹബീബായ തങ്ങളിൽ നിന്നുള്ള ഹദീസുകൾ വ്യത്യസ്ത രൂപത്തിൽ റിപ്പോർട്ടുകൾ വന്ന് കയ്യിൽ കിട്ടുമ്പോൾ, അതില്ലത്തുകൾ വ്യത്യസ്തമാകുമ്പോൾ എന്ത് ചെയ്യണമെന്നവർ ഡൗട്ടായി നിൽക്കുമ്പോൾ അവർ സഅലു അഹ്ലൽ ഇൽമി ബില്ലാഹ്, അവർ പഠിച്ചതുകൊണ്ട് മതിയാക്കിയില്ല. അവര് അള്ളാഹുവിനെ കുറിച്ച് അറിവുള്ള അൽ ഇൽമു ബില്ലാ അൽ ആരിഫു ബില്ലാ, അങ്ങനത്തെ ആരിഫീങ്ങളോട് അവർ ചോദിക്കും. കാരണം ലിഅന്നഹും അഖറബു ഇല തൗഫീഖ് ഇൻദഹും, ഈ ഉലമ ഉലമാ ഉല്ലാഹിറിന്റെ അടുക്കൽ ഏറ്റവും കൂടുതൽ അതിനേറ്റവും ബന്ധപ്പെട്ടവർ, തീരുമാനം പറയാൻ ഏറ്റവും അർഹതപ്പെട്ടവർ അൽ ഇൽമു ബില്ലാഹ് ഉള്ള ആരിഫീങ്ങളായ മഹത്തുക്കളായിരുന്നു എന്ന് മഹാനരായ അബൂ താലിബുൽ മക്കി റളിയല്ലാഹു അൻഹു കൂത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ട് മഹാനവർകൾ പറയുന്നു, അശ്ശാഫിഈ റഹിമഹുല്ലാഹു തആല കാന ഇദ ഇഷ്തബഹത് അലൈഹിൽ മസ്അല ലിഖ്തിലാഫി അഖ്വാലിൽ ഉലമാഇ ഫീഹാ. ഒരു മസ്അലയിൽ ഉലമാഇന്റെ അഭിപ്രായം വ്യത്യസ്തമായതിന്റെ പേരിൽ എന്തു ചെയ്യണമെന്ന് അവർക്ക് ശുബ്ഹത്ത് വരുന്ന ഘട്ടം, അവർ ഉലമാഇന്റെ അഭിപ്രായം വ്യത്യസ്തമായി അതിനെ യോജിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അവർക്ക് ഡൗട്ട് വരുന്ന ഘട്ടങ്ങളിൽ റജഅ ഇലാ ഉലമാഇ അഹ്ലിൽ മഅരിഫത്തി ഫസഅലഹും, അഹ്ലുൽ മഅരിഫയുടെ അടുക്കലേക്ക്, ആരിഫീങ്ങളുടെ അടുക്കലേക്ക് പോകും, എന്നിട്ട് അവരോട് ചോദിക്കും. എന്നിട്ടാണ് ഇതേ വിഷയം അബൂ താലിബുൽ മക്കി തങ്ങൾ പറയുന്നത്, വക്കാന യജ്ലിസു ബൈന യദൈ ശൈബാനിർ റാഇ കമാ യജ്ലിസു സബിയ്യു ബൈന യദൈൽ മുകത്തിബ്. ഒരെഴുതി പഠിപ്പിക്കുന്ന ആളെ മുമ്പിൽ കുട്ടിയിരിക്കും പോലെയാണ് ഷൈബാൻ തങ്ങളെ മുമ്പിൽ അവരിരുന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് വയസ്അലുഹു കൈഫ യഫ്അലു ഫീ കദാ വ കൈഫ യസ്നഉ ഫീ കദാ, ഇത് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതെന്താണ് പറയേണ്ടത് എന്നിങ്ങനെ ചോദിക്കും. അപ്പോൾ പലരും അവരോട് ചോദിക്കും, അങ്ങയെപ്പോലെ ഇൽമുള്ള മിസ്ലുക യാ അബാ അബ്ദില്ലാ ഫി ഇൽമിക വ ഫിഖ്ഹി ഫിഖ്ഹിക തസ്അലു ഹാദൽ ബദവിയ്യ, ഈ രൂപത്തിൽ ഇൽമും ഫിഖുമൊക്കെ നിങ്ങളാണോ ഇവരോട് ചോദിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയായിരുന്നു, അവരടുക്കലാണ് കാര്യമുള്ളത്, റഅസുൽ ഇൽം അത് അവരുടെ കയ്യിലാണുള്ളത് എന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതാണ് മഹാനരായ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനവർകളുടെ സ്വഭാവമായിരുന്നല്ലോ അബു ഹംസത്തുൽ ബഗ്ദാദി തങ്ങളെ ഹളറത്ത് അവരുടെ അടുക്കലേക്ക് പോവുക എന്നത് അവരുടെ സ്വഭാവമായി. അവരെക്കുറിച്ച് പറഞ്ഞിടത്തൊക്കെ മഹാന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. കൂത്തിൽ അബൂ താലിബ് മക്കി തങ്ങളോട് പറയുന്നുണ്ട്, വഖദ് കാന അഹ്മദ് ബിൻ ഹംബൽ വയഹ്യ ബിൻ മുഈൻ റളിയല്ലാഹു അൻഹുമാ യഖ്തലിഫാനി ഇലാ മഅറൂഫ് ബിൻ ഫൈറൂസുൽ കർഖി റളിയല്ലാഹു അൻഹു. മഅറൂഫുൽ കർഖി തങ്ങളെ ഹളറത്തിൽ പോവൽ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളെ പതിവായിരുന്നു. വലം യകുൻ യുഹ്സിനു മിനൽ ഇൽമി വസ്സുനനി മാ യുഹ്സിനാനിഹി.
ഇവർക്കറിയുന്നത് പോലെ ലാഹിറിന്റെ ഉലൂമ് അവർക്കറിയും എന്ന് ആർക്കും തോന്നുമായിരുന്നില്ല. ആ രൂപത്തിലുള്ള മഅറൂഫുൽ കർഖി തങ്ങളുടെ അടുക്കലേക്ക് അവർ പോവായിരുന്നു. അപ്പോൾ നമ്മളെ പഠിച്ചത്ര പോലെ പഠിച്ചിട്ടില്ലല്ലോ, നമുക്കറിയുന്നത്ര പോലും അറിയോ എന്ന ചിന്ത കൊണ്ട് മശായിഖുമാരുടെ ഹദറത്തുകൾ, സൂഫിയാക്കളുടെ ഹദറത്തുകൾ ഒഴിവാക്കുക എന്നത് മഹാനരായ ഷാഫി ഇമാമിൻ്റെയും അഹ്മദ് ബിൻ ഹംബൽ തങ്ങളുടെയൊക്കെ സ്വഭാവത്തിൻ്റെ നേർ വിപരീതമാണ്. അവരൊക്കെ നമുക്ക് പഠിപ്പിച്ച് കാണിച്ചു തന്നത് ഈ രൂപത്തിൽ മഹത്തുക്കളായ സാലിഹീങ്ങൾ, സൂഫിയാക്കൾ അവരുടെ ഹദറത്തുകളിൽ സംഗമിക്കുക എന്നതാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് വിശുദ്ധമായ ദീനിൻ്റെ ഉലൂമുകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നാം ഒരു വിഷയത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ആരിഫീങ്ങളായ ആളുകളോട്, മഷായിഖുമാരോട് നിർദ്ദേശം തേടി അവരെ നിർദ്ദേശത്തിൽ കാര്യങ്ങൾ ചെയ്യണം. അത് തന്നെ നമുക്ക് ഷഅറാനി ഇമാം അടക്കം വലിയ വലിയ മഷായിഖുമാരൊക്കെ അത് തന്നെ പ്രത്യേകം പറഞ്ഞു തന്നിട്ടുണ്ട്. ലാ യസ്ലഹുൽ അബ്ദു അൻ യകൂന ദാഇയൻ ഇലല്ലാഹി ഹത്താ യകൂന അലാ ബസീറത്തിൻ മിൻ റബ്ബിഹി. മഹാനനായ ഇബ്നു അജീബത്തുൽ ഹസനി റളിയല്ലാഹു അൻഹു അവിടുത്തെ ബഹ്റുൽ മദീദിൽ പറയുകയാണ്, ലാ യസ്ലഹുൽ അബ്ദു അൻ യകൂന ദാഇയൻ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് ക്ഷണിക്കാൻ ഒരു മനുഷ്യൻ പാകപ്പെടുകയില്ല. ഹത്താ യകൂന അലാ ബസീറത്തിൻ മിൻ റബ്ബിഹി, അള്ളാഹുവിൽ നിന്നുള്ള ബസീറത്ത് ലഭിക്കാതെ, ആ ബസീറത്ത് പ്രത്യേകം ലഭിച്ചിട്ടുള്ള മഹത്തുക്കളുടെ നിർദ്ദേശത്തിലല്ലാതെ ഒരു മനുഷ്യന് അള്ളാഹുവിലേക്ക് ദഅവത്ത് ചെയ്യാൻ പറ്റിയ രൂപത്തിൽ പാകപ്പെട്ട ഒരു മനുഷ്യൻ വരില്ല എന്ന് മഹാനരായ ഇബ്നു അജീബത്തുൽ ഹസനി റളിയല്ലാഹു അൻഹു പ്രത്യേകം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഷഅറാനി ഇമാം തങ്ങൾ അവിടുത്തെ ലവാഖിഹുൽ അൻവാരിൽ ഖുദ്സിയയിൽ പറയുന്നുണ്ട്, ഉഖിദ അലൈനൽ അഹ്ദുൽ ആമു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ നസ്ആ ഫീ തത്ഹീരി ബാത്തിനിനാ മിൻ സാഇരിൽ അദ്നാസ് ബിസ്സുലൂകി അലാ യദി ശൈഖിൻ മുർഷിദിൻ. നമ്മളോടൊക്കെ ഹബീബായ തങ്ങൾ ആമായി കരാർ ചെയ്തിട്ടുണ്ട്. അൻ നസ്ആ ഫീ തത്ഹീരി ബാത്തിനിനാ മിൻ സാഇരിൽ അദ്നാസ്, നമ്മുടെ ഹൃദയം കിബർ, ഹസദ്, റിയാ, ഉജ്ബ്, നിഫാഖ്, സുംഅത്ത് തുടങ്ങിയ ഹൃദയത്തിന്റെ രോഗങ്ങളിൽ നിന്ന്, അഹങ്കാരം, അസൂയ, ഉൾപ്പെരുമ തുടങ്ങിയ രോഗങ്ങളിൽ നിന്ന് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കാൻ ഒരു ഷെയ്ഖിന്റെ കരം പിടിച്ച് ആ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി അധ്വാനിക്കൽ, അത് മുത്തുനബി നമ്മളോട് ചെയ്തിട്ടുള്ള കരാറുകളിൽപ്പെട്ടതായി ഇമാം അബ്ദുൽ വഹാബ് ഷഅറാനി റളിയല്ലാഹു അൻഹു പരിചയപ്പെടുത്തുന്നുണ്ട്. മഹാന്മാരൊക്കെ പറയുന്നുണ്ട്, അത്തരം രൂപത്തിലുള്ള മഹാന്മാർ ലോകത്ത് അന്ത്യനാൾ വരെ ഉണ്ടാകും. ഒരാളെ ലഭിച്ചിട്ടില്ലെങ്കിൽ നാം നമ്മുടെ നാട്ടിലില്ലെങ്കിൽ അടുത്ത നാട്ടിലേക്ക് യാത്ര ചെയ്യണം, അവിടെയുമില്ലെങ്കിൽ അടുത്ത നാട്ടിലേക്ക് യാത്ര ചെയ്യണം. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് അത്തരം മഹത്തുക്കളായ ഔലിയാക്കന്മാരെ നേടൽ അത് നമ്മുടെ ബാധ്യതയാണെന്ന് മഹാന്മാർ ഇമാമുൽ ഗസാലി റളിയല്ലാഹു അൻഹു, ഗസാലി ഇമാമു പറഞ്ഞത് മഹാനരായ ഇബ്നു അജീബത്തുൽ ഹസനി തങ്ങൾ ഹിക്കമിന്റെ ശർഹിൽ ഈഖാദുൽ ഹിമമിൽ അവർ പറയുന്നുണ്ട്, അദ്ദുഖൂലു മഅ സൂഫിയത്തി ഫർളു ഐൻ.
സൂഫിയാക്കളെ കൂടെ കൂടുക എന്ന് പറഞ്ഞത് ഫർളു ഐനാണ് എന്നാണ് ഇമാമുൽ ഗസാലി തങ്ങൾ പറയുന്നത് എന്ന് ഇബ്നു അജീബത്തുൽ ഹസനി റളിയല്ലാഹു അൻഹു ഈ ഖാദിൽ പറയാണ്. മഹാന്മാരുമായിട്ടുള്ള സഹവാസം അത് നിർബന്ധമായ ഫർള് ഐനായ സംഗതിയാണ് ഗസാലി ഇമാമിനെ പോലെയുള്ളവർ പഠിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, മഹാനരായ അല്ലാമ തീബി റളിയല്ലാഹു അൻഹു മഹാനവർകൾ പറയുന്നുണ്ട്, ലാ യംബഗി ലിൽ ആലിം, ഒരു പണ്ഡിതനായ ആളെ സംബന്ധിച്ചിടത്തോളം അവനിക്കൊരിക്കലും യോജിച്ച സംഗതിയല്ല, വലൗ തബഹറ ഫിൽ ഇൽം, അവൻ വിജ്ഞാനത്തിന്റെ വിഷയത്തിൽ സമുദ്ര സമാന പണ്ഡിതനായി മാറിയിട്ടുണ്ടെങ്കിലും വലിയ ബഹർ പോലെയുള്ള ഉലമാ ആണെങ്കിലും ഹത്താ സാറ വാഹിദ അഹ്ലി സമാനിഹി, ആ കാലഘട്ടത്തിൽ അവനെപ്പോലെ ഇൽമുള്ളവരില്ല, ആ കാലഘട്ടത്തിൽ ഏകനാണവൻ, ലാ മസീല ലഹു, അവൻ അതുല്യനാണ്, എന്തിനും അവൻ കഴിവുള്ളവനാണ്, നാല് മദ്ഹബിലും അവനിക്ക് ഫത്വ ചെയ്യാൻ കഴിയും. ആ രൂപത്തിൽ വാഹിദു അഹ്ലി സമാൻ തന്നെ ആയ ആളാണെങ്കിൽ പോലും അവനിക്കൊന്നും യോജിച്ച സംഗതിയല്ല. അൻ യഖ്തനിഅ ബിമാ അലിമഹു, അവൻ ആ പഠിച്ച് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അങ്ങ് മതിയാക്കൽ അവനിക്ക് യോജിച്ച സംഗതിയല്ല. ഞാനിതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, എനിക്കിതൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലോ, ഇതുകൊണ്ട് ഞാനങ്ങനെ ജീവിക്കുമെന്ന് പറഞ്ഞ് അതുകൊണ്ട് മതിയാക്കൽ അവനിക്ക് യോജിച്ചതല്ല. ഇന്നമൽ വാജിബു അലൈഹി, അവൻ്റെ മേൽ നിർബന്ധമായിട്ടുള്ള സംഗതി അൽ ഇജ്തിമാഉ ബി അഹ്ലി ത്വരീഖ്, ത്വരീഖത്തിന്റെ അഹ്ലുകാരുമായി അവൻ ബന്ധപ്പെടണം, അള്ളാഹുവിലേക്കുള്ള വഴിയുടെ അഹ്ലുകാരുമായി അവൻ ബന്ധപ്പെടണം. ലിയദുല്ലൂഹു അല ത്വരീഖിൽ മുസ്തഖീം, അതെന്തിനാണ് അങ്ങനെ ബന്ധപ്പെടുന്നത്? ലിയദുല്ലൂഹു അല ത്വരീഖിൽ മുസ്തഖീം, നേരായ വഴി, ചൊവ്വായ മാർഗം അവർക്ക് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കാലഘട്ടത്തിൽ വന്നിട്ടുള്ള മശായിഖുമാർ അവരുമായി ബന്ധപ്പെടുകയാണ് ഏറ്റവും വലിയ കാലഘട്ടത്തിലെ ആലിമിന്റെ ബാധ്യത. അതാണ് മഹാ മഹാന്മാർ റിസാലത്തുൽ ഖുശൈരിയിൽ അബുൽ ഖാസിമുൽ ഖുശൈരി തങ്ങൾ പറയുന്നുണ്ട്, ഏത് കാലഘട്ടമായാലും ആ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള പണ്ഡിതന്മാരൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിക്കുന്ന മഹാന്മാർക്ക് മുമ്പിൽ കീഴ്പ്പെട്ട് അവരിൽ നിന്ന് നിർദ്ദേശം നേടുകയെന്നത് അവരെ പതിവായിരുന്നുവെന്ന് ആദ്യ നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ട റിസാലയിൽ ഇമാം അബുൽ ഖാസിമുൽ ഖുശൈരി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. അപ്പോ അതുകൊണ്ടാണല്ലോ ഉലമാ ഒക്കെ അത് ചെയ്തത്. നമ്മളെ ഉലമാക്കളുടെ ചെറിയ പ്രതിസന്ധി പ്രയാസങ്ങളൊക്കെ ഉണ്ടായ കാലഘട്ടങ്ങളൊക്കെ നമുക്കറിയൂലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് കാലഘട്ടം വലിയ പ്രതിസന്ധികൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്ന വലിയ പ്രതിസന്ധിയുടെ കാലഘട്ടങ്ങൾ. വലിയ വലിയ ആലിമ്യങ്ങളായിരുന്നവർ ഏത് കിതാബുകൾ മുമ്പിൽ വെച്ചാലും ദർസ് നടത്തി കൊടുക്കാൻ, പറഞ്ഞു കൊടുക്കാൻ, ഏത് വിഷയത്തിലും ഫത്വ ചോദിച്ചാൽ ഞൊടിയിടയിൽ ഫത്വ കൊടുക്കാൻ കഴിയുന്ന വലിയ വലിയ ആലിമീങ്ങൾ, എല്ലാ ആലിമീങ്ങളും ഉണ്ടായിരുന്നിട്ട് ആ വലിയ പ്രതിസന്ധി വന്നപ്പോ ആ കാലഘട്ടത്തിൽ പ്രതിസന്ധിക്കും പ്രയാസങ്ങൾക്കും പരിഹാരമായി ഒന്നരായ താജുൽ ഉലമാ ഉള്ളാൾ തങ്ങളുപ്പാപ്പ ഉസ്താദ് എ പി ഉസ്താദ് അടക്കം എം എ ഉസ്താദ് അടക്കം ആ വലിയ വലിയ പണ്ഡിതന്മാരൊക്കെയും അഭയമായി തീരുമാനം പറയാൻ കണ്ടിരുന്നത് വന്യരായ ശൈഖുനായ ആയിരുന്നില്ലേ? വലിയ വലിയ ആലിമീങ്ങൾ, ഉലമാ ഉൽ ലാഹിർ, ആ കാലഘട്ടത്തിൽ ഇൽമ്, ഫിഖഹിന്റെ ഇൽമടക്കം ലാഹിരിയായ ഇൽമ് കൈകാര്യം ചെയ്യുന്ന വലിയ ആലിമീങ്ങൾ അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നിട്ട് അവരൊരു വിഷയം വന്നപ്പോൾ തീരുമാനം പറയാൻ അതെത്ര സ്റ്റേജിലാണ് വന്യരായ ഉള്ളാൾ തങ്ങൾ പാപ്പ പറയുന്നത്. നമ്മൾ നമ്മുടെ കാതുകളെ കൊണ്ട് കേട്ടത്. തങ്ങളെ വാക്ക് ഞാൻ എന്തിനാടോ അതിൻ്റെ കൂടെ കൂടിയത്, ഏപ്പിനെ കണ്ടിട്ട് കൂടിയതാണോടോ എന്ന് ചോദിച്ചിട്ട് തങ്ങൾ പറയല്ലോ, എന്നോട് മടവൂര് പറഞ്ഞതാ, മടവൂര് പറഞ്ഞിട്ടാ ഞാൻ ഇതിൻ്റെ കൂടെ കൂടിയത്. എത്ര സ്റ്റേജുകളിൽ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇന്ന് നമുക്കത് കേൾക്കാൻ കഴിയും തങ്ങളെ വാക്ക്. ആ രൂപത്തിൽ ശൈഖുന പറഞ്ഞത് അവസാന വാക്കായി കണ്ടിട്ടാണ് അവർ തീരുമാനമെടുത്തത്. അതാണ് ഇമാം തീബി തങ്ങൾ പറഞ്ഞത്, മഹാനരായ അമീനുൽ കുർദി തങ്ങൾ അവിടുത്തെ തൻവീറിൽ ഉദ്ധരിച്ചത്. വാഹിദു അഹ്ലി സമാനാവുന്ന രൂപത്തിൽ ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പണ്ഡിതനാകുന്ന രൂപത്തിൽ അതുല്യനായ ഇൽമുള്ള ആളാണെങ്കിൽ പോലും ലാ യംബഗി ലിൽ ആലിം അൻ യഖ്തനിഅ ബിമാ അലിമഹു, അവൻ അറിഞ്ഞതുകൊണ്ട് അങ്ങ് മതിയാക്കൽ അവനിക്ക് യോജിച്ച സംഗതിയല്ല. മറിച്ച് ഇന്നമൽ വാജിബു അലൈഹി അൽ ഇജ്തിമാഉ ബി അഹ്ലി തരീഖ് ലിയദുല്ലൂഹു അല തരീഖിൽ മുസ്തഖീം, നേരായ വഴി അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അഹ്ലു തരീഖുമായി ബന്ധപ്പെടണം, ഒരുമിച്ച് കൂടണം. അതാണ് ഉലമാഇന്റെ ബാധ്യത.